കൊച്ചി കളമശേരിയിൽ മുസ്ലിം ലീഗ് യോഗത്തിൽ ഉന്തും തള്ളും. ജില്ലാ മണ്ഡലം നേതാക്കൾക്കെതിരെ എടുത്ത അച്ചടക്ക നടപടികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പരിപാടിയിലെത്തിയ വനിതാ ലീഗ് ജില്ലാ സെക്രട്ടറിയും ഇറങ്ങിപ്പോയി. ഷബാസ് അഹമ്മദുണ്ട് വിശദാംശങ്ങളുമായി. ഷബാസ്, എന്താണ് ഈ തർക്കത്തിലേക്കും പ്രതിഷേധത്തിലേക്കും നയിച്ചത്?
ആര്യ, muslim league എറണാകുളത്ത് നടത്തുന്ന ഗസ ഐക്യദാർഢ്യ സദസ്സിന്റെ പ്രചരണാർത്ഥം Kalamassery യിൽ നടന്ന കൺവെൻഷനാണ് പ്രവർത്തകരുടെ ബഹളത്തെ തുടർന്ന് ഉന്തിലും തള്ളിലും എത്തിയത്. ഗസ റാലിക്ക് മുമ്പ് എറണാകുളം ജില്ലയിലെ muslim league പ്രവർത്തകർക്ക് നീതി നൽകണം, ഏകപക്ഷീയമായ നടപടികൾ പിൻവലിക്കണം എന്നീ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു ഒരു വിഭാഗം STU പ്രവർത്തകർ ബഹളം വെച്ച് തുടങ്ങിയത്. ജില്ലാ മണ്ഡല നേതാക്കൾക്കും മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് PM ലത്തീഫിനുമെതിരെ ഉള്ള അച്ചടക്ക നടപടികൾ പിൻവലിച്ചതിനു ശേഷം മാത്രം ജില്ലയിൽ മറ്റു പരിപാടികൾ നടത്തിയാൽ മതിയെന്നാണ് ഒരു വിഭാഗം പ്രവർത്തകർ കൺവെൻഷനിൽ ആവശ്യപ്പെട്ടത്. ബഹളവും തർക്കവും ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയതോടെ പാർട്ടി പ്രവർത്തകർ കൺവെൻഷനിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. ജില്ലയിൽ നേരത്തെ തന്നെ muslim league പ്രവർത്തകർക്കിടയിൽ ഒരു വിഭാഗീയത നിലനിന്നിരുന്നു. ദേശീയ സെക്രട്ടറിയായ TA Ahmed Kabeer വിഭാഗത്തിന് മുൻതൂക്കമുള്ള ജില്ലാ കൗൺസിലിൽ യോഗം നടത്താതെയാണ് ഈ കബീർ പക്ഷത്തെ ഒഴിവാക്കിക്കൊണ്ട് ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചത് എന്നൊരു ആക്ഷേപം ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച ജില്ലാ പ്രസിഡന്റ് കബീർ പക്ഷത്തെ ഹംസ പാറക്കാടിനെ സസ്പെൻഡ് ചെയ്യുകയും അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ പോവുകയും ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ 2 വർഷമായി പ്രസിഡന്റ് പദവി ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇന്നത്തെ കൺവെൻഷനിൽ ഒരു ഏറ്റുമുട്ടലിലേക്ക് കലാശിച്ചത്. പ്രഭാഷണം നടത്താനെത്തിയ വനിതാ ലീഗ് ജില്ലാ സെക്രട്ടറിയായ ഡോക്ടർ സിമി അമീർ ഈ ബഹളത്തെ തുടർന്ന് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സാഹചര്യവും ഉണ്ടായി. ആര്യ.
ഓക്കെ, ഷബാസാണ് വിശദാംശങ്ങൾ നൽകിയത്.